കേന്ദ്ര സർക്കാർ സാധാരണക്കാരന്റെ ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് മേൽ കടിഞ്ഞാനിടുന്ന ടെലികമ്മ്യൂണിക്കേഷൻ ബില്ലിനെതിരെ രാജ്യത്തിന്റെ പല കോണുകളിൽ നിന്നും വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ വിമർശനങ്ങൾക്കും എതിർ അഭിപ്രായങ്ങൾക്കും വില കൽപ്പിക്കാത്ത മോദി സർക്കാർ ടെലികമ്മ്യൂണിക്കേഷൻ ബില്ല് സഭയിൽ പാസാക്കുകയായിരുന്നു. ഇപ്പോൾ ഈ ബില്ല് ഒരു മാധ്യമ സ്ഥാപനത്തിനെതിരെ കേന്ദ്ര സർക്കാർ ഉപയോഗിച്ചിരിക്കുന്നു. കാശ്മീരിൽ ഇന്ത്യൻ സൈന്യവുമായി ബന്ധപ്പെട്ട വാർത്ത നൽകിയതിനാണ് ഈ ബില്ല് ഉപയോഗിച്ച് മാധ്യമ സ്ഥാപനം പൂട്ടിക്കാനായി കേന്ദ്ര സർക്കാർ ഇറങ്ങിത്തിരിച്ചത്. ദേശീയ സുരക്ഷ മുൻനിർത്തി ടെലികോം സേവനങ്ങളുടെ നിയന്ത്രണം താൽക്കാലികമായി ഏറ്റെടുക്കാനും സാറ്റലൈറ്റ് സ്പെക്ട്രം അനുവദിക്കുന്നതിന് ലേലരഹിത മാർഗം സ്വീകരിക്കാനും കേന്ദ്ര സർക്കാരിനെ അനുവദിക്കുന്നതുൾപ്പെടെ പല മാറ്റങ്ങളോടുമായാണ് ടെലികമ്മ്യൂണിക്കേഷൻ ബില്ല് കേന്ദ്ര സർക്കാർ നേരത്തെ പാസാക്കിയത്. ഇന്ത്യയിലെ ഉപയോക്താക്കളുടെ ഇന്റർനെറ്റ് സ്വാതന്ത്ര്യത്തെ സാരമായി ബാധിക്കുന്നതായിരിക്കും പ്രാബല്യത്തിലാകുന്ന ഈ പുതിയ നിയമം. ബില്ല് പ്രയോഗിക്കാനുണ്ടായ സാഹചര്യം ഇതാണ്. അതായത് ജമ്മു കാശ്മീരിലെ പുഞ്ച് ജില്ലയിൽ സാധാരണക്കാർക്കെതിരെ നടന്ന പീഡനവും കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ സൈന്യത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ലേഖനം കാരവൻ മാസികയിലാണ് പ്രസിദ്ധീകരിച്ചത്. IT നിയമത്തിലെ സെക്ഷൻ 69A പ്രകാരം തങ്ങൾക്കൊരു നോട്ടീസ് ലഭിച്ചിട്ടുണ്ടെന്നും എന്നാൽ ഈ ഉത്തരവിനെ തങ്ങൾ വെല്ലുവിളിക്കുന്നുവെന്നും കാരവൻ എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. 24 മണിക്കൂറിനുള്ളിൽ കാരവന്റെ വെബ്സൈറ്റിൽ നിന്ന് ലേഖനം നീക്കം ചെയ്തില്ല എങ്കിൽ വെബ്സൈറ്റ് തന്നെ നീക്കം ചെയ്യുമെന്നാണ് മാഗസിനെ അറിയിച്ചിരിക്കുന്നത്. വെബ്സൈറ്റിൽ കൂടാതെ വരിക്കാർക്ക് അയക്കുന്ന ന്യൂസ് സ്റ്റാൻഡുകളിൽ വിൽക്കുന്ന മാസികയുടെ അച്ചടി പതിപ്പിലും പ്രസ്തുത ലേഖനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാസികയുടെ ഫെബ്രുവരി ലക്കത്തിലാണ് ജേർണലിസ്റ്റ് ജതീന്ദർ കൗർ എഴുതിയ സൈനിക പോസ്റ്റിൽ നിന്നുള്ള നിലവിളി എന്ന തലക്കെട്ടുള്ള ലേഖനം പ്രസിദ്ധീകരിച്ചത്. 2023 ഡിസംബർ 22-ന് അജ്ഞാതരായ സൈനികർ 3 സിവിലിയന്മാരെ കൊലപ്പെടുത്തിയതിനെ കുറിച്ചുള്ള വിപുലമായൊരു റിപ്പോർട്ടായിരുന്നു ജതീന്ദർ കൗർ എഴുതിയത്. സൈന്യത്തിന്റെ കസ്റ്റഡിയിൽ വെച്ചാണ് 3 പേരെയും കൊലപ്പെടുത്തിയത് എന്നും പീഡിപ്പിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വൈറലായിട്ടുണ്ടെന്നും നാട്ടുകാരും സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ വിഷയത്തെപ്പറ്റി അന്വേഷിച്ചു വരികയാണെന്നാണ് സൈന്യത്തിന്റെ പ്രതികരണം വന്നത്. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുമായി നേരിട്ട് സംസാരിച്ച് തയ്യാറാക്കിയതാണ് ദ കാരവന്റെ റിപ്പോർട്ട്. 3 പേരുടെയും മരണശേഷം അവരുടെ കുടുംബങ്ങൾക്ക് സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും യാതൊരു വിശദീകരണവും ലഭിച്ചില്ലെന്നും പകരം 1 ലക്ഷം രൂപ നൽകുകയും ചെയ്തുവെന്നും കുടുംബങ്ങൾ അറിയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത നൽകിയതിനാണ് ഒരു മാധ്യമ സ്ഥാപനം പൂട്ടിക്കാൻ കേന്ദ്ര സർക്കാർ ഈ ബില്ലുപയോഗിക്കുന്നത്. ഈ സംഭവത്തിൽ വസ്തുത ഉണ്ടോ എന്ന് തിരക്കേണ്ടതിന് പകരം പ്രതികാര നടപടിയിലേക്ക് സർക്കാർ കടന്നത് കിരാത നിയമത്തെ കൂട്ടുപിടിച്ചാണെന്നും ആരോപണം ശക്തമായി ഉയർന്നു കഴിഞ്ഞു.